108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്തമായി കുടുംബശ്രീയിലൂടെ നടപ്പിലാക്കുന്ന DDU-GKY പദ്ധതി പ്രകാരം തൊഴിൽ നൈപുണ്യം നേടുവാൻ അവസരം. chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ മാർച്ച് 11-നാണ് ക്ലാസ് നടക്കുക.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി കുടുംബശ്രീയിലൂടെ നടപ്പാക്കുന്ന DDU-GKY പദ്ധതി പ്രകാരം തൊഴിൽ നൈപുണ്യം നേടുവാൻ അവസരം. തൊഴിൽ പരിശീലനത്തോടൊപ്പം 70% പ്ലേസ്മെന്റും നൽകുന്ന പദ്ധതിയാണിത്. 18 മുതൽ 35 വയസ്സുവരെ പ്രായപരിധിയിലുള്ള ഗ്രാമീണ യുവതി യുവാക്കൾക്കാണ് അവസരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായി വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ പഠിക്കാനും ജോലി നേടാനും സാധിക്കും. കുടുംബശ്രീ കുടുംബാംഗങ്ങൾ, BPL ration card ഉള്ളവർ, തൊഴിലുറപ്പ് കാർഡുള്ളവർ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർ എന്നിവരെയാണ് പരിഗണിക്കുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, SC, ST വിഭാഗക്കാർക്കാണ് മുൻഗണന. കോഴ്സുകളെപ്പറ്റിയും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും മനസ്സിലാക്കാൻ chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ മാർച്ച് 11-ാം തീയതി രാവിലെ 10:30-ന് chelakkara ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ CDSും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അവയർനെസ് ക്ലാസ്സിൽ പങ്കെടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 9074712582 എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. CCV news, Chelakkara.